Paravur media വിഷനിലേക്ക് സ്വാഗതം. ചിത്രകലയിൽ ഗവർമെന്റ് അംഗീകൃത കോഴ്സുകൾ നടത്തിവരുന്ന പറവൂർ, പെരുവാരം കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ ചിത്രകല പ്രദർശനവും ചിത്രരചന മത്സരവും സംഘടിപ്പിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്.
പെരുവാരം കലാചാര്യയിലെ മുൻ പഠിതാക്കളുടെ ചിത്രകലാ പ്രദർശനവും ചിത്രരചനാ മത്സരവും കലാചാര്യ ഫാബെ രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എം കെ കവലയിലെ ലയൺസ് ക്ലബ്ബ് ഹാളിൽ ഡിസംബർ ഇരുപത്തിയാറിന് നടക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന സമ്മേളനം കലാചാര്യ ശ്രേഷ്ഠഗുരു എം എം വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ കലാചാര്യ സി ജി അധ്യക്ഷയാകും. Nijeena Neelambaran, municipal councillor V A Prabhavathi teacher, N P Antony, Baburaj Balan, C V Krishnakumar, Saljith Sasi തുടങ്ങിയവർ പ്രസംഗിക്കും. പതിനൊന്ന് മുതൽ L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി ചിത്രരചനാ മത്സരം നടത്തും. എൽ പി, യു പി വിഭാഗങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്ങും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി വാട്ടർ കളറുമാണ് മത്സരം. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. രജിസ്ട്രേഷൻ ഫീസ് അമ്പത് രൂപയാണ്. ഡിസംബർ മുപ്പത് വരെ നീളുന്ന ചിത്രകലാ പ്രദർശനത്തിൽ ഇരുപത് പേരുടെ നൂറോളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് ഡയറക്ടർ കെ ജെ സെബാസ്റ്റ്യനും സഹപ്രവർത്തകരും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവിടെ പെരുവാരത്ത് കലാചാര്യ തുടങ്ങുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇവിടെ ഗവൺമെൻറ് അംഗീകൃത കോഴ്സായ K G C E in Fine Arts and Animation course നടത്തപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് നമ്മൾ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. പത്തോളം കോഴ്സുകൾ അവർക്ക് നമ്മൾ ഈ കെ ജി സി ഫൈൻ ആർട്സിന് വരുന്ന കുട്ടികൾക്ക് നമ്മൾ സ്കോളർഷിപ്പായിട്ട് നൽകുന്നുണ്ട്. രണ്ട് വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ അവർക്ക് ഗവൺമെൻറ് പരീക്ഷ നടത്തി ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത്. അത് പി എസ് സി അപ്രൂവ്ഡായ സർട്ടിഫിക്കറ്റാണ്.
ആ, ഈ വരുന്ന ആ, ഡിസംബർ ഇരുപത്തി ആറാം തീയതി കലാചാര്യയുടെ എക്സിബിഷൻ ആ, ന- നടക്കുകയാണ്. ആ, ഇരുപത് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ചേർന്നിട്ടാണത് ആ, നടത്തുന്നത്. ഇവിടുത്തെ മുൻ പഠിതാക്കൾ തന്നെയാണ് എല്ലാവരും. ആ, ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള വർക്കുകൾ ഞങ്ങളെല്ലാവരും തന്നെയാണ്. ഏഹ് ഏകദേശം ഒരു നൂറോളം ആ, വർക്കുകളാണ് എല്ലാവരുടെയും ചേർന്ന് എക്സിബിഷൻ വെക്കുന്നത്. അതോടൊപ്പം തന്നെ എ- എല്ലാ ദിവസവും ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. വാട്ടർ കളറ്, അക്രലിക്, പിന്നെ കാരിക്കേച്ചർ, ഇങ്ങനെയാണ് ആ, വരുന്നത്. ആർട്ടിസ്റ്റ് മാഷിന്റെ ഗുരുവായ ആ, ഏ, വിജയൻ സാറാണ് ഏ, ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ എക്സിബിഷൻ നടക്കുന്നുണ്ട് നമ്മുടെ. അതോടൊപ്പം തന്നെ ഇരുപത്തി ആറാം തീയതി പതിനൊന്ന് മണിക്ക് നമ്മൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. L P, U P, Higher H S, high school, higher secondary അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ആ, വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും മൊമെന്റോയും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ എക്സിബിഷൻ നടക്കുന്നത് ആ, പറവൂർ കെ എം കെ ഹോസ്പിറ്റലിന് സമീപം ലയൺസ് ക്ലബ് എക്സിബിഷൻ ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. ആ, ഇതിനോട് അനുബന്ധിച്ച് നടക്കുന്ന ആ, ചിത്രകലാ മത്സരത്തിൽ ആ, നമുക്ക് പത്തോളം സ്കൂളിൽ നിന്ന് ആ, ഒട്ടനവധി ആ, വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
Please like, follow, and subscribe our channels. Thank you.